ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയനായ അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഈ പോരാട്ടത്തിൻ്റെ ഉദ്ഘാടകൻ കൂടിയായ സാഹിത്യകാരൻ സുരേന്ദ്രൻ മാഷ്, പ്രിയങ്കരനായ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് പ്രിയപ്പെട്ട TP Hyderali, പത്തിൽ അഷ്റഫ് സാഹിബ്, പ്രിയങ്കരനായ ഇബ്സുർ റഹ്മാൻ ഉൾപ്പെടെ വെൽഫെയർ പാർട്ടിയുടെയും മറ്റു പോഷക സംഘടനകളുടെയും വിവിധ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളുടെയും പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഗ്‌രിബിയോടടുത്തു സുദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഈ സമയത്ത് പോകുന്നില്ല. ഇന്ന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ പഹൽഗാം വിഷയത്തിൽ നടക്കുന്ന പ്രതിഷേധ സായാഹ്നങ്ങളിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് വളരെ ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ വൈകിയത്. ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട ഇബ്സുഖാനോട് പറഞ്ഞു, അത് തീരുന്നതിന് മുമ്പ് ഈ ഒരു നന്മയിൽ ഒന്ന് പങ്കുചേരാൻ വേണ്ടി എത്തിച്ചേരാം എന്നുള്ളത് അറിയിച്ചിരുന്നു. എന്തായാലും വളരെയേറെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടി. ഈ രാജ്യം എന്നൊക്കെ ജനാധിപത്യത്തെ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടോ, ആ സമയത്തൊക്കെ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ, മതേതരവാദികൾ, ഈ ഭരണഘടന അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന മുഴുവൻ ജനവിഭാഗങ്ങളും രംഗത്തിറങ്ങിയ ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സുരേന്ദ്ര മാഷോട് പറയായിരുന്നു വന്നപ്പോൾ, മാഷ് പറഞ്ഞു, പഹൽഗാം വിഷയത്തിൽ കാശ്മീരിലെ മുഴുവൻ മതവിശ്വാസികളും ഒരുമിച്ചുള്ള പോരാട്ടമാണ്. ഈ നാട് ഞങ്ങൾ സംരക്ഷിക്കും, ഇവിടെ മുസ്ലിങ്ങളും മറ്റു മതവിശ്വാസികളും ഞങ്ങളെല്ലാവരും ഈ ഇന്ത്യയിലെ ഏകോദര സഹോദരങ്ങളാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രൊട്ടസ്റ്റുകൾ കാശ്മീരിൽ ഉൾപ്പെടെ ഈ രാജ്യത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിൽ നടക്കുകയാണ്. അപ്പോൾ ഈ രാജ്യത്ത് നന്മകളുടെ ഉറവകൾ വറ്റിയിട്ടില്ല, ആർദ്രതയുടെ ഉറവകൾ വറ്റിയിട്ടില്ല. മതേതരത്വത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും ഉറവകൾ വറ്റിയിട്ടില്ല എന്നുള്ളത് തെളിയിക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ യോജിച്ചിട്ടുള്ള ഒരു പോരാട്ടം ആവശ്യമാണ്. അതാണ് നാട് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ ഈ ഭരണഘടന നൽകുന്ന മൗലികമായിട്ടുള്ള അവകാശങ്ങൾ, ഈ മതമനുസരിച്ച് ജീവിക്കുവാൻ, അത് പ്രാക്ടീസ് ചെയ്യുവാൻ നമുക്ക് നമ്മുടെ പൂർവികർ നേടിത്തന്നിട്ടുള്ള ആ അവകാശങ്ങളും ആ അധികാരങ്ങളും അതിൻ്റെ കടക്കൽ കത്തിവെക്കുമ്പോൾ യോജിച്ചിട്ടുള്ള പോരാട്ടങ്ങൾ ഇനിയും നമുക്ക് വൈകിക്കൂടാ. അതാണ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, പ്രിയങ്കരനായ വെൽഫെയർ പാർട്ടിയുടെ നേതാവ് ഇവിടെ സൂചിപ്പിച്ചു, നാട് NCC വിഷയത്തിൽ, NRC വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. ഒരുമിച്ചുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഈ നാട് പിന്നെ സാക്ഷ്യം വഹിച്ചതാണ്. രാജ്യത്ത് വിവിധങ്ങളായിട്ടുള്ള സംവിധാനങ്ങളിൽ, ഇപ്പോൾ പാർലമെന്റിൽ ലോകസഭയിലും രാജ്യസഭയിലും വളരെ ചുരുങ്ങിയ ഭൂരിപക്ഷമാണുള്ളതെങ്കിലും ആ ചുരുങ്ങിയ ഭൂരിപക്ഷം വെച്ചുകൊണ്ട് നിയമങ്ങളെ ചുട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും രാജ്യസഭയും കടന്ന് ഒരു ദിവസം പാതിരാവിൽ രാഷ്ട്രപതിയുടെ മേശപ്പുറത്തെത്തുന്നത് നേരം പുലരുന്നതിന് മുമ്പ് നിയമമാക്കി മാറ്റുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥാവിശേഷത്തിൽ യോജിച്ചിട്ടുള്ള നാടിൻ്റെ പ്രതിഷേധങ്ങൾ ഇനിയും ഉയരേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അത്തരത്തിലുള്ള വലിയ പ്രക്ഷോഭ പരിപാടികളിലേക്ക് ചിലപ്പോൾ പോകേണ്ടി വരും. ഇപ്പോൾ നമുക്ക് കുറച്ചൊരാശ്വാസമായിട്ടുള്ളത് സുപ്രീം കോടതിയുടെ ഇടപെടലുകളാണ്. ആ സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ നമുക്ക് കുറച്ചൊരാശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഈ ജനാധിപത്യത്തിനകത്തെ ഈ ഭരണഘടന നൽകുന്ന വളരെ കൃത്യമായിട്ടുള്ള നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഒരു നാടും ആ നാടിലെ ജനതയും ഒരുമിച്ചിറങ്ങുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും കാര്യമായിട്ടുള്ള കാര്യം. അവിടെ നമ്മൾ സമാധാനത്തിലൂടെ തന്നെ വളരെ കൃത്യമായിട്ടുള്ള നയപരിപാടികളിലൂടെ, വിവിധങ്ങളായിട്ടുള്ള ചർച്ചാവേദികളിലൂടെ, വിവിധങ്ങളായിട്ടുള്ള ആളുകളുടെ ആശയങ്ങളെ അത് സാംശീകരിച്ചുകൊണ്ട് ഓരോരുത്തർക്കും പറയാനുള്ള ആ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് വളരെ പ്രവിശാലമായ അർത്ഥത്തിൽ ഈ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ വലിയ പോരാട്ടത്തിന് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ ഇനിയുള്ള നാളുകളിൽ ഗ്രാമീണ ജനതയിലേക്ക്, അതോടൊപ്പം തന്നെ മുഴുവൻ ജനവിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ വലിയ ക്യാമ്പയിനുകളായി, ഈ നാടിൻ്റെ വലിയ പ്രതിഷേധങ്ങളായി അലയടിച്ചുയരണം. ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം. പൂർവികരായിട്ടുള്ള മഹത്തുക്കൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പോരാടി നേടിയിട്ടുള്ള ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ, ആ അവകാശങ്ങൾ നിലനിർത്തി പോകാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിന് കാവൽ നിൽക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹണത്തിൽ നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, മുസ്ലിങ്ങൾ മാത്രമല്ല, ഇതൊരു മുസ്ലിം വിഷയം മാത്രമായി ഒതുക്കേണ്ട വിഷയവുമല്ല, ഇത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ രാജ്യത്തിൻ്റെ വിഷയമായതുകൊണ്ടാണ് സുരേന്ദ്ര മാഷെ പോലെയുള്ള ആളുകൾ, വിവിധ മതവിഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ അവരൊക്കെ വളരെ കൃത്യമായി ഈ ഒരു പ്രതിഷേധങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് യോജിച്ച മുന്നേറ്റത്തിനുള്ള വേദികൾ ഉണ്ടാക്കുന്നത്. നമുക്ക് അഭംഗുരം മുന്നോട്ട് പോകണം. ഈ പ്രതിഷേധ ജാല ഇന്ന് വട്ടംകുളം സെന്ററിൽ നിന്ന് ഈ പടയൊരുക്കത്തിന്റെ തുടക്കം കുറിക്കുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വളരെ പ്രവിശാലമായ അർത്ഥത്തിൽ ഈ സമര പോരാട്ടത്തെ സമാധാനപരമായി ചർച്ചകളിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതുവഴി ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീതിന്യായ കോടതി, പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയുടെ ജഡ്ജിമാരുടെ കണ്ണു തുറക്കണം. അങ്ങനെ വളരെ നാമമാത്രമായ എണ്ണബലം കൊണ്ട് ഈ രാജ്യത്ത് നിയമമാക്കി മാറ്റിയതിനെ പരിപൂർണമായി ഉന്മൂലനം ചെയ്യാൻ പഴയ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്ന രീതിയിൽ കൊണ്ടുപോകണം. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
ഇങ്ക്വിലാബിൻ്റെ തമ്പ് എന്ന ശീർഷകത്തിൽ ഇവിടെ നടക്കുന്ന ഈ പ്രൗഢമായ വഖഫ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന അഫ്സൽ തയ്യിബ്, പ്രിയപ്പെട്ട സുരേന്ദ്രൻ മാഷ്, രോഹിത്, പത്തിൽ അഷ്റഫ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സമയക്കുറവ് കൊണ്ട് കൂടുതൽ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വഖഫ് അമെൻമെൻ്റ് ആക്ടിനെ കുറിച്ച് ഇവിടെ നിയമമായി വന്ന ആ സംവിധാനത്തെക്കുറിച്ചൊക്കെ ഇവിടെ വളരെ വിശദമായി പരാമർശിച്ചതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാജ്യത്തുടനീളം രാഷ്ട്രീയമായും നിയമപരമായുമുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാർലമെൻറ്റിൽ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഗൗരവമായി 12 മണിക്കൂറോളം ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ചർച്ച നടത്തിയപ്പോൾ അതിനെതിരെ നടത്തിയ ആ 232 ആളുകൾ അതിനെതിരെ വോട്ട് ചെയ്തു എന്നുള്ളത് ഒരിക്കലും ചെറിയ കാര്യമല്ല. അത് ഇന്ത്യ രാജ്യത്തെ മർദ്ദിത വിഭാഗങ്ങൾക്ക്, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക്, ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും അത് പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ഒരിക്കലും ഫാസിസ്റ്റുകൾക്ക് ഒന്നാകെ വിഴുങ്ങാൻ ഈ രാജ്യത്ത് അനുവദിക്കുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇവിടെ ഭയപ്പെടുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളോ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങളോ അല്ല. ശരിക്കും ഇവിടെ ഭയപ്പെടുന്നത് ഫാസിസ്റ്റുകളാണ്. കാരണം അവരോരോ ഇന്ത്യയുടെ ഭരണഘടനയെ ഭയപ്പെടുന്നു, ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും അവർ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്തരം കരി നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ അവരുടെ ഒരു നല്ല ഭരണാധികാരികളായി മാറാൻ അവർക്ക് കഴിയുന്നില്ല. രാജ്യത്ത് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം തുടങ്ങി രാജ്യത്തെ ബാധിക്കുന്ന നൂറായിരം വിഷയങ്ങളിൽ ഒന്നുപോലും പരിഹരിക്കാൻ കഴിയാതെ ഇവിടെ ധ്രുവീകരണ രാഷ്ട്രീയമുണ്ടാക്കി വെറുപ്പും വിദ്വേഷവും വളർത്തി അതിലൂടെ എന്നും തങ്ങൾക്ക് അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗീയതക്ക് വളം വെച്ചു കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് ഇതിനെതിരായ ശക്തമായ യോജിച്ച പോരാട്ടങ്ങൾ രാജ്യത്ത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് എല്ലാ രാജ്യത്തെ ജനങ്ങൾ അത് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ വിഷയം വന്നപ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ നേതാവ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞത്, നിങ്ങൾ ഈ രാജ്യത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഈ വിഭാഗങ്ങൾ, മുസ്ലിം വിഭാഗങ്ങൾ അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾ മാപ്പെഴുതി കൊടുക്കുന്ന തിരക്കിലായിരുന്നു, നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ല എന്നാണ്. അങ്ങനെ ഇന്ത്യയിലെ മുഴുവൻ മതേതര വിശ്വാസികളും അതിനെതിരായി അതിശക്തമായ പോരാട്ടത്തിൽ അണിനിരക്കുമ്പോൾ ഇത് പരാജയപ്പെടുക തന്നെ ചെയ്യും. 5-ാം തീയതി ജൂലൈ, അടുത്ത മാസം 5-ാം തീയതി ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് വരുമ്പോൾ അതിഗൗരവമായി ഇന്ത്യയിലെ എല്ലാ കക്ഷികളും അതിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അവരുടെ വക്കീലന്മാർ അതിനെക്കുറിച്ച് അതിശക്തമായ വാദങ്ങൾ നിരത്തി സുപ്രീം കോടതി ഇന്ത്യയുടെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിധിന്യായമുണ്ടാകുമെന്നും ഇന്ത്യയുടെ നീതിപീഠത്തിൽ നിന്ന് നമുക്ക് അനുകൂലമായ ഒരു നീതി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഈ പോരാട്ടം ഈ ശക്തമായി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതിനെല്ലാവിധ അഭിവാദ്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പേരിൽ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് സമയക്കുറവ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
പ്രിയപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചും മറ്റു ബഹുജന സംഘടനകളെ പ്രതിനിധീകരിച്ചുമൊക്കെ ഈ സമരത്തെ അഭിവാദ്യം ചെയ്യാനെത്തിയ സർവകക്ഷി നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതിക്കെതിരായി വളരെ ശ്രദ്ധേയമായ വിധത്തിലുള്ള ഒരു സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട വളരെ പ്രസക്തമായ എല്ലാ ഭാഗങ്ങളും നമുക്കെല്ലാം പ്രിയങ്കരനായ നമ്മുടെ നാട്ടുകാരൻ പ്രിയപ്പെട്ട പി സുരേന്ദ്രൻ മാസ്റ്റർ വളരെ വിശദമായി വിവരിക്കുകയുണ്ടായി. ഇനി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ധാരാളം ആളുകൾ വേദിയിലുണ്ട്. വാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
മഹത്തായ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ കമ്മിറ്റി അംഗം അഫ്സൽ തൊയ്യിബ്, സ്വാഗത ഭാഷണം നടത്തിയ ബഹുമാനനായ സഹോദരൻ, ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വട്ടംകുളം പ്രദേശത്തിൻ്റെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, നമുക്കറിയാം, ഇന്ത്യ രാജ്യം 2014 മുതൽ 2025 വരെ എത്തി നിൽക്കുമ്പോൾ കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സുദീർഘമായ ഒരു ഭാഷണം നടത്തുക എന്നുള്ളത് ഇവിടെ അധ്യക്ഷൻ തന്നിട്ടുള്ള സമയം 5 മിനിറ്റ് ആയതുകൊണ്ട് വലിയൊരു പ്രഭാഷണത്തിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ മഹത്തായിട്ടുള്ള ഖുർആനിൻ്റെ വചനം കൊണ്ട്, അതായത് ഈ ലോക ജനങ്ങൾക്ക്, ഇവിടുത്തെ സസ്യ മൃഗാദികൾക്ക് മാതൃക ആയിട്ടുള്ള ഈ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ള പരിശുദ്ധമായ ഖുർആൻ വാക്യം കൊണ്ട് ഇവിടെ തുടങ്ങിയപ്പോൾ നമുക്കറിയാം എന്താണ് ആ ഫാത്തിഹ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഇവിടുത്തെ RSSകാർ, ഇവിടുത്തെ BJPക്കാർ, ഇവിടുത്തെ പിന്നെ സംഘപരിവാര ശക്തികൾ ഈ ഖുർആൻ വാക്യം കേൾക്കുമ്പോൾ ഞെട്ടിത്തെറിക്കുന്നുണ്ട് എങ്കിൽ ആ ഖുർആനിൻ്റെ ആ ഫാത്തിഹയുടെ ആ ആലാപനം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു സഹോദരി അതിന് വളരെ വ്യക്തമായി കൊണ്ട് ആ ഖുർആനിൽ ആ ഫാത്തിഹയിൽ എന്താണ് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മളോട് അതൊരു പിന്നെ ഈ പ്രാർത്ഥന ഗീതമായിട്ട് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതാണ് ആ ഫാത്തിഹ എന്ന് പറയുന്ന ആ പരിശുദ്ധ ഖുർആനിൻ്റെ തുടക്കം മുതൽ എന്താണ് പറയുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു ഉദാഹരണമാണ് ആ സഹോദരി ഇവിടെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ആലം ദയാലുവായി എന്ന് തുടങ്ങുന്ന ആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ വചനം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന കാലത്തോളം ഈ സാഹോദര്യ ഐക്യവും ഈ ജനാധിപത്യ ഐക്യവും ഈ മതേതരത്വ ഐക്യവും ഇന്ത്യ രാജ്യത്ത് പുലർന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യം വലിയ ഒരു പ്രശ്ന കലുഷിതമായിട്ടുള്ള ഈ വഖഫ് എന്ന് പറയുന്ന അമെൻമെന്റ് ആക്ട് ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാര ശക്തികൾക്കെതിരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നിട്ടിറങ്ങിയ Social Democratic Party of India എന്ന ഈ രാഷ്ട്രീയ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന SDPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു വക്താവ് എന്നുള്ള നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഇത്രയും സമര പോരാട്ടങ്ങൾക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ മതേതരത്വവും ജനാധിപത്യവും ഇവിടെ പുലർന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ സംഘപരിവാര ശക്തികൾ കൊണ്ടുവരുന്ന ഇത്രയും തെറ്റായ നിയമ നിർമ്മാണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്ന എല്ലാ പാർട്ടിക്കാർക്കും എല്ലാവിധ പിന്നെ സഹായങ്ങളും അതുപോലെ തന്നെ പിന്തുണയും അറിയിച്ചുകൊണ്ടും ഈ പ്രോഗ്രാമിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞങ്ങളെ ക്ഷണിച്ച ഈ സംഘാടക സമിതിക്ക് 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഇന്ത്യ.
വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, ഈ വിപ്ലവത്തിൻ്റെ ഇൻക്വിലാബിൻ്റെ തമ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ ഊഷ്മളമായ സ്നേഹാഭിവാദ്യങ്ങൾ. വഖഫ് എന്താണെന്നും വഖഫുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും എന്താണെന്നെല്ലാം വിശദമായി ഇവിടെ പ്രതിപാദിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയേണ്ടതില്ല, സമയവുമില്ല. നമുക്കറിയാം, പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ തെരുവുകൾ പ്രക്ഷുബ്ധമായത് നമ്മൾ കണ്ടതാണ്. ഒരുപാട് സമരചത്വരങ്ങളിലൂടെ നമ്മൾ ആ നിയമത്തിനെതിരെ ഇന്ത്യ രാജ്യം ഒറ്റക്കെട്ടാണെന്ന് തെളിയിച്ചതുമാണ്. എന്നാൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരമൊരു വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് രൂപപ്പെടുന്നില്ല എന്നുള്ളത്, അതായത് ഒന്നിച്ച് നിന്നുകൊണ്ടുള്ള, ഇവിടെ എല്ലാവരും പറഞ്ഞു ഈ സമരത്തിനെതിരെ ഇതൊരു മുസ്ലിം പ്രശ്നമില്ല, അത് സത്യമാണ്. ഇതൊരു ഭരണഘടനാ പ്രശ്നമാണ്. രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും സ്വതന്ത്രമായി ജീവിക്കുവാനുള്ള, ഏതൊരു മനുഷ്യനും അവൻ വിശ്വസിക്കുന്ന സിദ്ധാന്തം എന്താണോ അതനുസരിച്ച് ജീവിക്കുവാനുള്ള ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഏറ്റവും അപകടകരമായ ബില്ലാണ് ഈ waqfbill എന്ന് പറയുന്നത്. പൗരത്വ ഭേദഗതി ബില്ലിനേക്കാൾ അപകടമാണ്. എന്നാൽ പൗരത്വ ബില്ലിനെതിരെ ഇന്ത്യ രാജ്യം ഒറ്റക്കെട്ടായി ശബ്ദിച്ചതുപോലെ നമ്മുടെ രാജ്യത്തെ വലിയ റാലികളോ വലിയ നൈറ്റ് മാർച്ചുകളോ തെരുവുകൾ പ്രക്ഷുബ്ധമാവുന്ന തരത്തിലുള്ള ചത്വരങ്ങളോ കാണുന്നില്ല എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ അപകടകരമായ waqfbill-നെതിരെ ഇന്ത്യ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലം മാറണം. അതിനുള്ള ഒരു ചെറിയ ശ്രമമാവട്ടെ ഈ ഇൻക്വിലാബിൻ്റെ തമ്പ് എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇതൊരുക്കിയ സംഘാടകർക്ക് വെൽഫെയർ പാർട്ടിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു സമാപനമാണ് ഈ പരിപാടിക്ക് നാം നൽകിയിട്ടുള്ളത്. വളരെ ദൗർഭാഗ്യകരമായ ഒരു ബില്ലാണ് ഈ മാസാദ്യത്തിൽ പാർലമെൻറ്റ് അർദ്ധരാത്രിയിൽ പാസാക്കി ഈ രാജ്യത്തെ വിശ്വാസ സമൂഹങ്ങളെല്ലാം പരസ്പരം ഒന്നു ചേർത്ത് ഈ നാട്ടിന് ശാന്തിയും സമാധാനത്തോടും കൂടി എല്ലാ പൗരന്മാർക്കും ഇവിടെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കുക എന്നതാണ് ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ ഇവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് പാർലമെൻറ്റിലേക്ക് അയച്ചിട്ടുള്ള ഈ ഭരണകൂടത്തിൻ്റെ കടമ. നിർഭാഗ്യകരമെന്ന് പറയാം, ഈ ഫാസിസ്റ്റ് ഗവൺമെൻറ് പണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്വീകരിച്ച അതേ നയത്തിലൂടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരു നയമാണ് ഈ നാട്ടിന് ഭരിക്കാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഒരുപാട് കറപ്ഷൻസ് ഇതിനെ പിന്നിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന കുത്തകകൾക്ക് അവസരമൊരുക്കിക്കൊണ്ട് ജനങ്ങളുടെ അവകാശങ്ങളെല്ലാം നിരസിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ പാസ്സാക്കിയിട്ടുള്ള ഈ ബില്ലിലൂടെ ഇവിടെയുള്ള പ്രബലമായ രണ്ട് മതവിഭാഗങ്ങളെ കാലാകാലത്തിന് വേണ്ടി ഭിന്നിപ്പിക്കുക, മുസ്ലിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള വളർച്ചയെ അതിന് കടക്കൽ കത്തിവെക്കുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായും കാണുന്ന ഒരു സംഗതി അവൻ്റെ സമ്പത്താണ്. ആ സമ്പത്ത് ദൈവിക മാർഗത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലേക്ക് അവൻ വഖഫ് ചെയ്യുന്ന, അതിന് വളരെ വിശ്വാസപരമായ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ജനങ്ങൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടി അവരെ വിദ്യാഭ്യാസപരമായി സാംസ്കാരികമായുമെല്ലാം വളർച്ചയ്ക്ക് അനുയോജ്യമായി അതിനു വേണ്ടിയിട്ട് വിശ്വാസികൾ നൽകിയിട്ടുള്ള വഖഫിനെ അത് വളരെ വളരെ വ്യസനകരമായ ഒരു അതിനൊന്നും തന്നെ ഒരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിൽ ഇതുവരെ നിലനിന്നു പോകുന്ന ആ ഒരു സമ്പ്രദായത്തെയെല്ലാം കളയിൽ കത്തിവെച്ചിട്ടുള്ള ഈ ഒരു ബില്ല് എത്രയും വേഗം നമ്മുടെ പ്രതിഷേധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അതിന് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പ്രതിഷേധ യോഗം നമ്മൾ വെച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.